തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടില്ലാത്തതിൽ ഹൈക്കോടതിയെ സമീപിച്ച സംവിധായകൻ വി എം വിനുവിന് കോടതിയുടെ രൂക്ഷ വിമർശനം രാഷ്ട്രീയ വൈര്യം കാരണം വോട്ട് വെട്ടിയെന്ന വാദം തള്ളിയ കോടതി സെലിബ്രിറ്റികൾക്ക് പ്രത്യേക പരിഗണനയില്ലെന്നും പറഞ്ഞു തന്റെ വോട്ട് നഷ്ടപ്പെട്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ വീഴ്ച കൊണ്ടെന്ന് വി എം വിനു മീഡിയവണിനോട് പറഞ്ഞു വി എം വിനുവിനെ കോൺഗ്രസ് അപമാനിച്ചെന്ന് സിപിഎം പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം രാഷ്ട്രീയ വൈര്യമൂലം തന്റെ വോട്ട് വോട്ടുവെട്ടിയെന്ന വി എം വിനുവിന്റെ വാദം അത്ഭുതപ്പെടുത്തുന്നുവെന്നാണ് ഹർജി പരിഗണിച്ച ഹൈക്കോടതി വ്യക്തമാക്കിയത് പത്രമാധ്യമങ്ങളിൽ വോട്ട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുണ്ടായിരുന്നു സെലിബ്രിറ്റികൾ പത്രം വായിക്കാറില്ല എന്നും കോടതി ചോദിച്ചു സെലിബ്രിറ്റിക്ക് പ്രത്യേക പരിഗണനയില്ലെന്നും മറ്റുള്ളവരെ പഴിക്കാതെ സ്വയം പഴിക്കൂവെന്നും വി എം വിനുവിന്റെ ഹർജി തള്ളി ഹൈക്കോടതി പറഞ്ഞു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ് തന്റെ വോട്ട് നഷ്ടപ്പെടുത്തിയതെന്ന് വി എം വിനു മീഡിയ വണ്ണിനോട് പറഞ്ഞു ചേർത്തി അവരുടെ അത് അത് പരാജയപ്പെട്ടു സ്ഥാനാർത്ഥിത്വം നഷ്ടമായെങ്കിലും യു ഡി എഫ് പ്രചാരണത്തിൽ സജീവമാകാനാണ് വി എം വിനുവിന്റെ തീരുമാനം ബി എൽഒമാർക്ക് സംഭവിച്ച വീഴ്ചയാണ് തങ്ങളുടെ മേയർ സ്ഥാനാർത്ഥിയുടെ വോട്ട് നഷ്ടപ്പെട്ടതിന് പിന്നിലെന്ന വാദത്തിലൂന്നിയാണ് കോൺഗ്രസ് പ്രതിരോധം അത്തരമൊരു വീഴ്ചകൾ ഉണ്ടായോ എന്ന് പാർട്ടി പരിശോധിക്കും ആ പ്ലാൻ പുതിയ സ്ഥാനാർത്ഥി നാളെ അതിനിടെ മലാപ്പറമ്പ് കെ പി രാജേഷിന്റെ രാജി നേതൃത്വം എഴുതിവാങ്ങി രാജേഷാണ് വി എം വിനുവിന് വോട്ടുണ്ടെന്ന നേതൃത്വത്തെ അറിയിച്ചത് വി എം വിനുവിനെ കോൺഗ്രസ് അപമാനിച്ചുവെന്ന് സി പി എം പറയുന്നു തങ്ങളുടെ വാദം ഹൈക്കോടതി ശരിവെച്ചുവെന്നും സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം ശരിയാണ് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൂടി പ്രഖ്യാപിച്ചല്ലോ അദ്ദേഹത്തിന്റെ പേര് കോൺഗ്രസ് അദ്ദേഹത്തെ അപമാനിച്ചതാണ് മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച വി എം വിരുവിന്റെ സ്ഥാനാർത്ഥിത്വം പ്രതിസന്ധിയിലായതോടെ പകരം സ്ഥാനാർത്ഥിക്കായുള്ള ചർച്ച കോൺഗ്രസിൽ അന്തിമ ഘട്ടത്തിലാണ് പുതിയ സ്ഥാനാർത്ഥിയെ നാളെ പ്രഖ്യാപിക്കാനാണ് നീക്കം താരപരിവേഷമുള്ളവരെ തന്നെ കൊണ്ടുവന്ന നേരിട്ട തിരിച്ചടി പരിഹരിക്കാനും കോൺഗ്രസ് ആലോചനയുണ്ട് മീഡിയ വൺ കോഴിക്കോട്